കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ പി ആർ വിജയൻ സർക്കാരായി മാറിയതായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ.ജനീഷ്. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ പി ആർ വിജയൻ സർക്കാരായി മാറിയതായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ.ജനീഷ്. അതിദരിദ്രരില്ലെന്ന പ്രഖ്യാപനം വെറും തട്ടിപ്പ്. പട്ടിക വെട്ടിച്ചുരുക്കിയാണ് പ്രഖ്യാപനം നടത്തിയത്. ഇത് സംബന്ധിച്ച് എന്ത് പഠനമാണ് നടത്തിയതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും പഠന റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്ത് മാനദണ്ഡമാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് കേരളീയ സമൂഹത്തോട് പറയണം. നാമമാത്ര പെൻഷൻ വർധനവാണ് പ്രഖ്യാപിച്ചത്. സർക്കാർ പ്രഖ്യാപനം വെറും PR exercise മാത്രമാണ്.
ഈ സംസ്ഥാനത്തിനകത്ത് അതിദരിദ്രരില്ല എന്നുള്ളൊരു വസ്തുത ഉണ്ടാകുന്ന ഒരു കാലം നമ്മളെല്ലാവരെയും സംബന്ധിച്ച് സന്തോഷകരമായ ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു വസ്തുത ഉണ്ടാകണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ഇവിടെ കണക്കുകളിൽ ചില ഒപ്പിക്കലുകൾ കൂട്ടിയെടുത്ത് നമ്മളെ പറ്റിക്കുന്ന ഒരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. 5,91,000-ത്തോളം വരുന്ന കുടുംബങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് അതിദരിദ്രരുടെ പട്ടികയിലുണ്ട് എന്ന് നിയമസഭയിൽ GR Anil എന്ന് പറയുന്ന മന്ത്രി അവിടെ പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ 64,006 കുടുംബങ്ങൾ മാത്രമാണ് ആ പട്ടികയിൽ ഉള്ളത് എന്ന് സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത്. അതോടൊപ്പം തന്നെ 1,12,000-ത്തോളം വരുന്ന കുടുംബങ്ങൾ, ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങൾ ഈ തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെന്നിരിക്കെ ആ പട്ടികയും വെട്ടിച്ചുരുക്കി 6,400 ചുരുക്കിയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്തമായത് എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ള ബാധ്യത, തുറന്നു പറയാനുള്ള ബാധ്യത സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. എന്ത് പഠനമാണ് നടത്തിയത്? എന്ത് ആധികാരികതയാണ് ആ പഠനത്തിനുള്ളത്? 5,91,000-ത്തോളം വരുന്ന കുടുംബങ്ങളുടെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആ കുടുംബങ്ങളുടെ പട്ടികയ്ക്ക് പുറത്താണോ ഈ 64,006? അതല്ല അതിനുള്ളിലാണോ? ഉള്ളിലാണെങ്കിൽ എങ്ങനെയാണ് ഈ കുടുംബങ്ങളെ വേർതിരിച്ചെടുത്തത്? ഇതിനുവേണ്ടി നടത്തിയ പഠനത്തെ സംബന്ധിച്ചും അതിന്റെ പഠന റിപ്പോർട്ടിനെ സംബന്ധിച്ചും കേരളത്തിനകത്ത് പുറത്തുവിടണമെന്നുള്ളതാണ് ഇടതുപക്ഷ സർക്കാരിനോട് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വത്തെ സ്വാഗതം ചെയ്യുന്നതായും ജനീഷ് കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.